കഥ പറഞ്ഞുറക്കുന്ന കോടിക്കൽ തീരവും അഴലിനെ മായ്ച്ചിടും മകലാപ്പുഴയും. കഥ പറഞ്ഞുറങ്ങുന്ന കോടിക്കൽ തീരവും അഴലിനെ മായ്ച്ചിടും മകലാപ്പുഴയും നീലാകാശങ്ങൾക്കു ചുംബനമേകും കിടഞ്ഞിക്കുന്നും മലബാറിന്നു കാവലിരിക്കും വെള്ളിയൻ കല്ലും ചേർന്നൊരുക്കിയ ദേശം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് യു വി അലീക്ക. നമ്മളെ നാട്ടിൽ ഏറെക്കുറെ ആളുകൾക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യം വരില്ല. ഒരുപാട് കാലം ബഹ്റൈനിൽ ജോലി ചെയ്യുകയും പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാകുകയും ഇവിടെ ചെറുതും വലുതുമായ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ മുൻപിലും പിൻപിലും നിന്ന് ആളുകളെ സഹായിക്കുകയും അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് യു വി അലീക്ക. അക്കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അലീക്ക ഏത് കാലഘട്ടത്തിലായിരുന്നു ഇവിടുന്ന് ബഹ്റൈനിൽ പോയത്?
1974 74 ഫസ്റ്റിൽ PVC ഖാദറും ഞാനും ഒരേ ഷിപ്പിനാണ് ഞങ്ങൾ രണ്ടാളും പോയിരിക്കുന്നത്.
74 ഫസ്റ്റിലാണ് പോയത്. നിങ്ങൾ കൂടെയാണ് പോയത്. അന്ന് കപ്പലിലാണ് നിങ്ങൾ?
ആ കപ്പലിനാണ്. അക്ബർ മുഗൾ ഷിപ്പായിരുന്നു ഞങ്ങൾ രണ്ടാളും പോയിരിക്കുന്നത്.
ശരി.
12 ദിവസം ഞങ്ങൾ ബോംബെയിലുണ്ടായിരുന്നു രണ്ടുപേരും കൂടി.
ആ
എന്നെക്കാട്ടി ഒരു 10 ദിവസം മുമ്പാണ് VVC പോയിരിക്കുന്നത്.
ആ
അത് കഴിഞ്ഞ് ഒരു 12 6 10 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാനവിടെ എത്തുന്നത്.
ആ
അങ്ങനെ അതൊരു രസകരമായ കാര്യങ്ങളെല്ലാം അതുകൊണ്ട് PVC എന്നെ കൊണ്ടുപോയത് കുളിപ്പിച്ചതെല്ലാം പറയാനുണ്ട് എനിക്കൊരുപാട് രസകരമായ കാര്യങ്ങളാണ്.
ആ ആ ശരി.
ബാർബർ ഷാപ്പിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോയതും പിന്നെ തണ്ടാപ്പാനി ചായയെ ഗരം പാനി ചായയെ എന്ന് ചോദിച്ചപ്പം ഗരം പാനി ചായ എന്നാണ് ഞാനെടുത്ത് വെള്ളം എടുത്ത് കുളിച്ച് നിലയും വിളിച്ച് പുറത്തേക്ക് ഓടുക ചെയ്ത്.
ആ ആ ആ ശരി.
കാരണം PVCക്ക് ഹിന്ദി 12 ദിവസത്തെ ഹിന്ദി അറിയാമല്ലോ, അത് ഉദ്ദേശത്തിലാണ് കയറിയത്.
ആ ആ
ഭയങ്കര രസകരമായ കാര്യമായിരുന്നു അത്.
ആ
കുറേ ചിരിച്ചിരിക്കുകയാണ്, കുറേ കാലങ്ങൾ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട് ഞാൻ കാര്യം.
അത് ശരി. അപ്പോൾ നമ്മളൊക്കെ ഈ പ്രദേശത്തുകാരാണ്. ഞങ്ങൾ ഈ സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുതിയ തലമുറക്ക് അറിയില്ല. പണ്ട് ആളുകൾ ജീവിച്ച കാര്യങ്ങളും പണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെച്ച കാര്യങ്ങളും ഇന്നത്തെ പുതിയ തലമുറക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്താലാണ് ഈ കോടിക്കലിൻ്റെ ചരിത്രം എന്ന ഡോക്യുമെൻ്ററി ആയിട്ട് ഞാനും ഒരു 2-3 സുഹൃത്തുക്കളും, അതായത് VK Ismail, Hashim മാഷ്, ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഈ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ പ്രദേശത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളും മറ്റ് റിലീഫ് പ്രവർത്തനങ്ങളും സഹായ സഹകരണ പ്രവർത്തനങ്ങളും ആളുകളുടെ വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും യു വി അലിക്ക് ഒരുപാട് ഇൻവോൾവ് ആകുന്നുള്ള കാര്യം ഇവിടെ നാട്ടിലുള്ള ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. അൽഹംദുലില്ലാ ഹൈർ, അതിൻ്റെ തക്കതായ പ്രതിഫലം അള്ളാഹു താങ്കൾക്ക് തരട്ടെ.
ആമേ.
ആമീൻ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ബഹ്റൈനിൽ നിങ്ങൾ ഇത്രയും ദീർഘകാലം അവിടെ നിന്നു. അപ്പോൾ അവിടെ നിന്ന് വകയിൽ തന്നെ ഒരുപാട് ആളുകളെ പരിചയമുണ്ടാവും, ഈ നാട്ടിലുള്ള ആളുകളെ പരിചയമുണ്ടാവും, പുറം നാട്ടിലുള്ള ആളുകളെ പരിചയമുണ്ടാവും. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ കോടിക്കൽ ഷറഫുൽ ഇസ്ലാം മദ്രസ എന്നൊരു കമ്മിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിലവിൽ വരുന്നത്.
മറ്റൊരു കമ്മിറ്റി അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പോലത്തെ കമ്മിറ്റികളും കാര്യങ്ങളും അന്നത്തെ കാലഘട്ടത്തിലില്ല.
ഒന്നുമില്ല അന്ന്. നിങ്ങൾ
അന്ന് കേരള മുസ്ലിം സമാജം എന്ന് പറയുന്നത് മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന സംഗതി മാത്രമേ ഉള്ളൂ അവിടെ.
സംഗതി മാത്രമേ
വേറെ ഒന്നും അങ്ങനത്തെ ഒരു ബാക്കിയുള്ള കമ്മിറ്റികളോ കാര്യങ്ങളോ KMCCയോ മറ്റോ അന്നും ഉടലെടുത്തൊരു കാലഘട്ടമല്ല.
കാലഘട്ടമല്ല.
അല്ല.
അതുകൊണ്ട് തന്നെ
1974 മുതൽ 91 വരെ ഞാനോടുണ്ട്.
ആ
എനിക്കറിയുന്ന കാര്യമാണ്. 91-ന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഒരുവിധം കമ്മിറ്റികളും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഞാനല്ലെങ്കിൽ പോകുന്നതിന് ശേഷമാണ് നല്ല കമ്മിറ്റികളും കാര്യങ്ങളും നാട്ടിന് സഹായം ചെയ്യുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഞാനെല്ലാം വന്നതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ശേഷമാണ് ഉണ്ടായിരിക്കുന്നത് ശേഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാട്ടുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റികളിലൊന്നും അത്രത്തോളം പ്രവർത്തിക്കാൻ പറ്റിയില്ല.
പിന്നെ ഉണ്ടായിരുന്നു എന്താന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ന്യൂസൻസ് കേസുകളെല്ലാം കല്യാണമോ കാര്യങ്ങളെല്ലാം വരും. ഞങ്ങൾ ഓരോരോ റൂമുകളിലെല്ലാം പോയിട്ട് പിരിവെടുത്തിട്ട് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക. അത് ചെറിയ സഹായങ്ങൾ, വലിയ ഇന്നത്തെ പോലെ വലിയ സഹായങ്ങളല്ല.
സഹായങ്ങളൊന്നും
പൈസക്ക് പ്രാരാബ്ദമുള്ളൊരു കാലഘട്ടമാണല്ലോ അത്. കാരണം അന്ന് ഞാൻ പോയ സമയത്ത് 54 ദിനാറും 400 പിൽസും വേണം ബഹ്റൈനിൻ്റെ 1000 റുപ്യ, ഇന്ത്യൻ്റെ 1000 റുപ്യ ഇവിടെ എത്തേണ്ടിയിട്ടുണ്ടെങ്കിൽ.
കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് നമ്മളെല്ലാം ഉള്ളത്.
ശരി.
ഞാൻ ഫസ്റ്റ് പോയിട്ട് ജോലി ചെയ്യുന്നത് 30 ഡിനാർ ശമ്പളത്തിനാണ്, 300 റുപ്യ ശമ്പളത്തിനാണ് അവിടെ ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്
ആദ്യം ആ 30 ദിനാർ ശമ്പളം കിട്ടിയിട്ട് നാലാളോട് കോയിലൊത്തം എൻ്റെ ജ്യേഷ്ഠൻ മഹമ്മൂദ് കാക്കാനോടെല്ലാം വാങ്ങിയിട്ടാണ് ഒരു 1000 റുപ്യ നാട്ടിലേക്ക് അയക്കാൻ കഴിഞ്ഞ എനിക്ക്.
കഴിഞ്ഞത്.
ആ കാലഘട്ടത്തിൽ. ഇന്നത്തെ കാലഘട്ടമല്ല എന്നുള്ളത്. അന്നെല്ലാം വലിയ പ്രയാസപ്പെടുന്ന കാലഘട്ടം. ജോലി മര്യാദയ്ക്ക് ജോലിയില്ല, ജോലിയും കിട്ടാനില്ല.
ആ
അത് ആ ജോലി കിട്ടിയാൽ തന്നെ 10ഓ 30ഓ 40ഓ ദിനാറ് ശമ്പളം കിട്ടും. ഞാനും PVC എല്ലാം ഒന്നായിട്ട് ജോലി ചെയ്ത് അൽബാ കമ്പനിയിൽ ഞാൻ 2 വർഷവും 4 മാസത്തോളം ഞാൻ രണ്ടാളും ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ
അന്നേരം ഞാൻ കിട്ടിയ അത് സ്റ്റാർട്ടിങ് 40 ഡിനാറാണ് ഞാൻ കിട്ടിയത്.
ആ
അവിടുത്തെ 400 റുപ്യ.
അല്ല, ആ കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ ബഹ്റൈനിലെത്തി ആ കാലഘട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ സംബന്ധിച്ചത് നമ്മുടെ പ്രദേശത്ത് അന്ന് വിദ്യാഭ്യാസ മേഖലയിൽ അത്ര വലിയൊരു വളർച്ചയില്ലാത്തൊരു കാലഘട്ടം, തീരെ വളർച്ചയില്ലാത്തൊരു, അതായത് നിങ്ങൾ സാധാരണ ഒരു വിദ്യാഭ്യാസം, അതായത് ഇങ്ങനെ എഴുതാനും വായിക്കാനും അറിയുന്ന ഒരു അറിവ് മാത്രമേ നിങ്ങൾ ആ ഒരു സ്റ്റേജിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, വളർച്ചയില്ലാത്ത കാലഘട്ടമാണ്, തീരെ ഇല്ല. അതും കുറച്ച് കുറവാണ്, അതും കുറവാണ്.
അത് ആ കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ ബഹ്റൈനിലെത്തിയ സമയത്ത് സാധാരണ ഒരു ജോലി ചെയ്യുകയല്ലാതെ മറ്റൊരു തരത്തിലുള്ള ജോലിയും കാര്യത്തിലൊന്നും
ഇല്ല ഇല്ല, ഇല്ല, ഒരു ഹോട്ടൽ സപ്ലയറോ അതല്ലെങ്കിൽ ഹോട്ടൽ കസ്റ്റമറിൻ്റെ ജോലിയോ അല്ലെ കുക്കിൻ്റെ ജോലിയോ അതല്ലെങ്കിൽ നിക്കാലിൻ്റെ ജോലിയോ ഇങ്ങനെ കണ്ട ജോലികളൊക്കെ ഉണ്ടാകും അധികം.
ആ ഉണ്ടാകുക, ജോലിയില്ല.
അതിൽ കവിഞ്ഞൊരു ജോലിയില്ല. അൽവ കമ്പനിയിൽ ഞാനും BBC പോയ കാലഘട്ടത്തിൽ എന്താ ജോലി എന്ന് പറഞ്ഞാൽ പിന്നെ ഈ കിച്ചണിലാണ്, കിച്ചണിൽ ഹെൽപ്പറായിട്ടാണ്.
ആ ആ ആ ആ ആ എന്തായാലും ആദ്യ
CP കാദർക്ക അവിടുത്തെ മെയിൻ കുക്കാണ്. ഇപ്പോൾ 4 കുക്കന്മാരുണ്ട്, അതിൽ മെയിൻ CP കാദർക്കായിരുന്നു. ഞങ്ങളെല്ലാം അവിടെ ചേർത്തിയതും കാദർക്ക തന്നെയാണ്.
ശരി. എന്തായാലും ആദ്യ കാലങ്ങളിൽ ഗൾഫിൽ പോയ ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട്. ഒരു AC ഇല്ല, ശരിക്കും നല്ല കിടക്കാൻ നല്ല റൂമില്ല, ഒരു ബെഡില്ല, കാര്യങ്ങളില്ല.
ഒരുപാട് പ്രയാസങ്ങൾ.
നിലത്തെന്തെങ്കിലും വിരിച്ച് കാർപ്പറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കാന്നല്ലാതെ വേറെ ഒരു സംഗതികൾ അന്ന കാലഘട്ടത്തിലില്ല.
ആ ഇല്ല.
കോൾഡ് സ്റ്റോറൊന്നുമില്ല. കോൾഡ് സ്റ്റോറിലൊന്നും തന്നെ ബയ്യെ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം എത്തുന്നത് കോൾഡ് സ്റ്റോറും സൂപ്പർ മാർക്കറ്റ് എന്നെല്ലാം പറയുന്നത്
ആ എത്തുന്നത്
അപ്പൊ എത്രയിലാണ് ബഹ്റൈനിക്ക് പുരോഗമനം വന്നത്?
എത്തുന്നത് ഒരുപാട് കാലഘട്ടം കഴിഞ്ഞ ശേഷം 1974 പുരോഗമനം വന്നത് എൻ്റെ അഭിപ്രായത്തിൽ പുരോഗമനം വന്നത് 75-80 കാലഘട്ടത്തിലാണ്. 80-ന് ശേഷമല്ലാതെ
ശേഷം
നമ്മളെ
അതിൻ്റെ മുമ്പ് അങ്ങനൊന്നുമില്ല. പിന്നെ ഉണ്ട്
അന്ന് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ബഹ്റൈനിലേക്ക് പോയത് മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരുന്നു അല്ലേ?
കുയിൽ മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട് കുറഞ്ഞ പേരേ ഉള്ളൂ, ഓവറായിട്ടൊന്നുമില്ല.
ഒന്നും എത്തിയിട്ടില്ല. ആ
എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് കോയിക്കൽ മൊയ്തീൻ, നടമ്പൽ മുഹമ്മദ് ഇങ്ങനെ കണ്ട കുറേ ആൾക്കാർ നമ്മളെ ഈ പ്രദേശത്തുകാരായിട്ട് ഞങ്ങൾ പിന്നെ കുറേ ആൾക്കാർ ഞാൻ വരാൻ നേരത്ത് 90 കാലഘട്ടത്തിൽ എല്ലാം കുറച്ച് ആൾക്കാരിൽ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുള്ളൂ. അത് ശരി.
അല്ല
വലിയ പ്രയാസപ്പെട്ടൊരു കാലഘട്ടം തന്നെ ആയിരുന്നു.
അലിക നമ്മളെ നാട്ടിൽ നിന്നും പോയിട്ട് വല്ല ബിസിനസ് കെട്ടിപ്പിടിച്ച ആൾക്കാരൊക്കെ അത് എത്രയിലായിരിക്കും?
അതേ എൻ്റെ അഭിപ്രായത്തിൽ KCL ഒരു 1975-80-നോടടുത്താണല്ലോ. 75 കാലഘട്ടത്തിൽ KC Muhammad അവരെല്ലാം നല്ല ബിസിനസ്.
നമ്മളെ കുഞ്ഞാൽ അലിക്കൊക്കെ എത്രയിലാണ്?
കുഞ്ഞാലലിക്കെല്ലോ ഒരു അതന്നെ അതേ കാലഘട്ടത്തിൽ തന്നെയല്ലേ അലിക്കെല്ലാം ഒരുപാട്. ഞാൻ ചെന്ന സമയത്ത് അലിക്ക നല്ല ബിസിനസ്സുകാരനാണ്. ഹോട്ടല് അലിക്ക നല്ല ബിസിനസ്സുകാരനാണ്. എല്ലാ കാര്യങ്ങൾക്കും പോരുന്നൊരു വ്യക്തിയായിരുന്നു അലിക്ക.
ആ
എല്ലാവർക്കും ഒരു സഹായം ചെയ്യുന്നതും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ അലിക്ക അന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ശരി.
അതിൻ്റെ പ്രതിഫലം അള്ളാഹു മൂപ്പർക്ക് കൊടുത്തേക്കട്ടെ.
ആമീൻ.
അതേ നമുക്ക് പറയാനുള്ളൂ.
അത് ഒരുപാട് നമ്മളെ ആളുകൾ പറയപ്പെടുന്നുണ്ട്. അലി
എന്നും ഇന്നും നമുക്കെല്ലാം വളരെ ഉപകാരമുള്ളൊരു മനുഷ്യനാണ് അലിക്ക.
മനുഷ്യനായിരുന്നു. അള്ളാഹു
പറയുന്നേരം എനിക്ക് മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ടാകുന്ന അലിക്കാനെ പറ്റി പറയുന്നേരം.
ശരി
അല്ല, നിങ്ങൾ അന്നും അലീക്കയായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ നാടിൻ്റെ കാര്യം പറയുന്നേരം അലിക്ക് അതിന് വേണ്ടി മുൻകൈ എടുക്കലുണ്ടല്ലോ.
ഇൻവോൾവഡ് ആണ്. ഇൻവോൾവഡ് ആണ്. എപ്പോൾ മൂപ്പർ എല്ലാ കാര്യത്തിലും മുൻപന്തി നിൽക്കുന്നത്. ആരൊരാളെ പിടിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അലിക്കാനോട് പോയിട്ട് പറഞ്ഞാൽ അലിക്കത് ഏതെങ്കിലും രൂപത്തിലാണ് ഇറക്കിക്കൊണ്ട് വരിക, അതിനുള്ള സൗകര്യങ്ങൾ അലിക്ക് ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്.
കാരണം അവരെ കുടുംബം ഇന്നും നമുക്ക് കോടിക്ക പ്രദേശത്തിൽ
എന്ത് കാര്യത്തിനും അലിക്ക് മുൻപന്തി. അലിക്ക ഈ കാലഘട്ടമല്ല, അന്ന് തന്നെ എൻ്റെ എല്ലാം ഓർമ്മയിൽ ഞാനെല്ലാം ഡെത്ത് 75 കാലഘട്ടത്തിൽ തന്നെ ഒരു 70, 75 74-ലല്ലേ ഞാനെത്തുന്നത്.
ആ ആ
അലിഖാനെ ശരിക്കറിയുന്നത് ആ ഒരു കാലഘട്ടം. അലിഖാൻ്റെ ഹോട്ടലിലാണ് ഫസ്റ്റിൽ ഞാൻ ജോലിക്ക് നിൽക്കുന്നത്.
അത് ശരി.
ബോംബെ ഹോട്ടൽ എന്ന് പറഞ്ഞ പേര് കേട്ട ഹോട്ടലിൽ മനാമ ടൗണിലുള്ളത്.
ആ
മനസ്സിലായില്ലേ എനിക്ക്? ആ ഈ ഹോട്ടലിലാണ് ഞാൻ ആദ്യം ഫസ്റ്റിൽ ജോലിക്ക് നിന്നത്. ഞാൻ 5-6 ദിവസം നിന്ന് എനിക്ക് ചൂട് സഹിക്കാൻ വയ്യാതെ ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞ് പിന്നെ പല ജോലികളിങ്ങനെ തേടി തേടി ഒരു എത്തിത്താ.
ആ ആ ശരി.
അങ്ങനെ ഞാനും PVCക്കാർ മയ്യത്ത് മുഹമ്മദ് എന്ന് പറഞ്ഞ ഹോട്ടലിലും ഞാൻ ഉണ്ണിച്ചതുരമൻക്കാന്ന് പറഞ്ഞ ഹോട്ടലിലും ഞങ്ങൾക്ക് ആൾക്ക് രണ്ടാൾക്ക് ഞങ്ങളെ രണ്ടാളും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളായിരുന്നു ഒരു രണ്ടാളും.
അതുകൊണ്ട് പണ്ട് കാലത്ത് നമ്മളെ നാട്ടിൽ എൻ്റെ വാപ്പയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ വളരെയധികം വിഷമിച്ച ഘട്ടങ്ങളിൽ കൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ അനുഭവിച്ച കഥകളാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്നേക്കാൾ മുമ്പേ അലിഖാൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഇവിടെ ഒരുപാട് അന്നും പല സമ്പന്നരുമുണ്ട്. സമ്പന്നരെന്ന് വെച്ചാൽ കുറച്ച് അത്യാവശ്യം തേങ്ങ പറിക്കാനുള്ളവരും നെൽകൃഷി നടത്താനുള്ള, അങ്ങനെ അലീഖാൻ്റെ അറിവിൽ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അന്ന് ഈ നമ്മളെ നാട്ടിൽ മൊത്തത്തിൽ മത്സ്യത്തൊഴിലാളികളാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ ആ മത്സ്യബന്ധനത്തിന് വല്ല താറാറും അവർക്ക് പോയിട്ടൊന്നും കിട്ടാതിരിക്കുന്നതിന് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങളായിട്ട് അന്ന് ചെയ്യാറുണ്ടായിരുന്നു ഇവരൊക്കെ.
തീർച്ചയായിട്ടും സഹായങ്ങളായിട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളെ കൂടെയാണ് തോണി പോകുന്നത്. ആ തോണിക്കാർ ഇന്ന് രണ്ടോ നാലോ മൂന്നോ നാലോ ദിവസം പോയിട്ട് ഒന്നുമില്ല. അന്നേരം മുതലാളിനോട് പോയിട്ട് പറയും, എന്തൊക്കെയാണ് പുരയിൽ വിഷമമാണ്, പട്ടിണിയാണ്. അപ്പോൾ അയാൾ ഒന്നോ രണ്ടോ ഉറുപ്പ്യ അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ ഉറുപ്പ്യ തരാം. ആ താൽക്കാലികം ഒന്നോ രണ്ടോ ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അത് മതി, അന്നത്തെ കാലഘട്ടം അത് മതി. അത് തന്നിട്ട് പുരയിൽ കൊണ്ട് കൊടുത്തിട്ടാണ് അരി വാങ്ങി ചോറ് വെക്കാൻ കുട്ടികളെല്ലാമായിട്ട് കഴിയുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
അന്ന് അരിയൊക്കെ വളരെ ദുർബലമായിട്ട് കിട്ടുന്ന സമയമായിരുന്നു.
ആ ഓ അരിക്കെല്ലാം വളരെ വില കുറഞ്ഞൊരു കാലഘട്ടമാണ്. നായി അരി, ഒരടങ്ങായി അരി, ഇരുന്നായി അരി എന്ന് പറയുന്നൊരു കാലഘട്ടമാണത്.
അന്ന് നമ്മളെ ഈ പ്രദേശത്ത് നെൽകൃഷി കൂടുതലുണ്ടായിരുന്നു.
ഇല്ല, നമ്മളെ പ്രദേശത്ത് നെൽകൃഷി കുറവാണ്. പിന്നെ ഈ ഭാഗത്ത് എൻ്റെ വീട്ടിൻ്റെ, ഞാൻ ഇന്ന് താമസിക്കുന്ന വീട്ടിൻ്റെ ആ ഭാഗത്തെല്ലാം കുറച്ച് നെൽകൃഷി മാത്രമേ ഉള്ളൂ.
അതായത് നമ്മളെ ചങ്ങരോത്ത് ആ ഭാഗങ്ങളിൽ
ആ ഇവിടെയുള്ള തേങ്ങ എന്ന് പറഞ്ഞാൽ കൂടുതലും വലിയത്തുകാരെത്തും പുളിയാളപ്പിക്കാരെത്താണ്. ഈ പറമ്പ് അത്തല മുതൽ ഇത്തല വരെ കാണുന്നത് പോലെ കംപ്ലീറ്റ് അവരതായിരുന്നു. ഇന്ന് പല ആൾക്കാരെത്തത് കിടക്കുകയാണ്.
അല്ല, അവരന്ന് നമ്മൾ
ആ അന്ന് അവരെന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞ് തേങ്ങ പറിക്കുന്നവരെല്ലാവർക്കും ഒരു തേങ്ങ, രണ്ട് തേങ്ങ, ഓരോ തേങ്ങയെല്ലാം ഓരോരുത്തർക്ക് എല്ലാവരും സഹായങ്ങളെല്ലാം ചെയ്യും. അന്ന് തേങ്ങക്കെല്ലാം വളരെ തുച്ഛമായ പൈസയുടെ ഒരു കാലഘട്ടമാണ്.
അല്ല, അവരിൽ നിന്ന് നമ്മളെന്തെങ്കിലും സഹായങ്ങൾ അഭ്യർത്ഥിച്ചാൽ അതുപോലെ അന്നത്തെ കല്യാണ
അഭ്യർത്ഥിച്ചാൽ ഇവിടെ ഒരു കല്യാണം, ഒരു പാവപ്പെട്ടവൻ്റെ കല്യാണമോ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് എൻ്റെ എല്ലാം പ്രായത്തിലാണേ. അപ്പോൾ ആചാർക്കെല്ലാം നെറ്റിക്കെല്ലാം ആചാർക്കെല്ലാം ഒരു വിധം പ്രായം എത്തിക്കഴിഞ്ഞോണ്ടിരിക്കുന്നത്. അന്നേരം മുപ്പരെല്ലാം ഈ ബടാപ്പുറം എന്നൊരു സ്ഥലമുണ്ട്, ആ അവിടെ പോയി ഇരുന്നിട്ട് ഒരു പൈസ ഒരു പുതിയാപ്പിളക്ക് സ്ത്രീധനമുള്ള കാലഘട്ടമാണല്ലോ. സ്ത്രീധനം പറയുന്നു പൊന്നു പറയുന്നു കാലഘട്ടമായിരുന്നു. അന്ന് 250 റുപ്യ പറഞ്ഞാലോ ഈ 500 റുപ്യ പറഞ്ഞാലോ, അധികം 250 റുപ്യ 500 300 റുപ്യ 200 റുപ്യ എല്ലാം ഉണ്ടാ സ്ത്രീധനം പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തം വരാത്തൊരു വീടുകളാണെങ്കിൽ അത് ആചാർക്കയെല്ലാം അവിടെ ഇരുന്നു കൊണ്ട് ഞെട്ടിക്കലായിട്ട് മുസാജ് ആചാർക്കയിൽ ഇരുന്നു കൊണ്ട് ആ പൈസ എല്ലാവരെയും വിളിച്ച് അഷ്റഫ് നീ വാടോ, സിദ്ദീഖ നീ വാടോ, കൊണ്ടുപോടും ഇങ്ങോട്ട്, വലിയ പ്രയാസം നമ്മളിതൊന്ന് ഒപ്പിച്ച് കൊടുക്കാടോ എന്ന് പറഞ്ഞിട്ട് കിശി ഒപ്പിച്ച് കൊടുക്കല. കിശി കിട്ടാണ്, കിശിക്കെട്ട് എന്ന് പറഞ്ഞ സംഗതി അന്ന് കിശി ഒപ്പിച്ച് കൊടുക്കല. അങ്ങനത്തെ ആചാർക്കയിൽ അങ്ങനത്തെ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് ആചാർക്കയെല്ലാം.
ആ ഇതിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇന്ന് കാലഘട്ടം ഇങ്ങനെ കടന്നു പോയപ്പോൾ അത് തന്നെയാണ് നമ്മളെ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇന്ന് നടന്നോടി
കാരണം ഇന്നൊരു പാവപ്പെട്ട കുട്ടികളെ കല്യാണം വരുന്നേരം വീണ്ടും അലീക്ക പ്രവാസ ജീവിതമെല്ലാം നിർത്തി ഇവിടെ എത്തിക്കൊണ്ട് അതുപോലെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ അറിവിൽ നിന്നും അറിയാൻ സാധിച്ചത്.
അൽഹംദുലില്ലാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ,
അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാനും ഇതുപോലെ ഒരു 10-30 വർഷത്തോളം പ്രവാസ ജീവിതത്തിലാണ്.
എൻ്റെ പ്രവർത്തനം ഇപ്പം നിലച്ചത് എപ്പോഴാണെന്ന് ഈ കൊറോണ വന്നതിന് ശേഷം വീട്ടിലടങ്ങിയിരിക്കും. കാരണം ഏജ് കൂടിയതിൻ്റെ പേരിൽ പുറത്തങ്ങനെ ഇറങ്ങി നടക്കണ്ടെന്ന് ഓരോരുത്തർ പറഞ്ഞ് കുടുംബങ്ങളും പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ വീട്ടിലിരിക്കുകയാണ്. പുറത്തിറങ്ങി. അതുകൊണ്ട് ഇപ്പം പ്രവർത്തനം ചെറിയൊരു മന്ദഗതിയിലാണ് എൻ്റെ പോകുന്നത്. വീട്ടിലിരുന്ന് കൊണ്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് നമ്മുടെ പ്രദേശം മുഖം കോടിക്കൽ ഏരിയകൾ പുതിയ തലമുറ ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന അറിവുകൾ. അതെന്താണെന്നറിയില്ല, അത് അങ്ങനെ ആയിത്തീർന്ന് ഉള്ളൊരു ഘട്ടത്തിലാണുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് നിങ്ങൾ രക്ഷിതാക്കളെന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അതായത് നിങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളുടെ കാരണവന്മാർ അങ്ങനെയുള്ള ആ ഒരു റേഞ്ചിലുള്ള ആൾക്കാരാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പുതിയ തലമുറക്ക്? ഉപദേശം, അതായത് ഇന്നത്തെ ഉപദേശം എന്ന് പറയുമ്പം തന്നെ നെറ്റി ചുളിക്കുന്ന ഒരവസ്ഥയാണുള്ളത് ആളുകൾക്ക്. ഉപദേശം ആർക്കും ഇഷ്ടമല്ല, അല്ലേ? നമുക്ക് എന്താണ് അതിനൊരു പ്രതിവിധിയായിട്ട് ചെയ്യാനുള്ളത് നിങ്ങളൊരു അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപദേശങ്ങൾ നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞത് ഓരോരോ വ്യക്തികൾക്കും ഓരോരോ കുട്ടികൾക്കും ഉപദേശങ്ങൾ കൊടുത്തിട്ട് അവരൊന്നും ആ നല്ല വഴിയിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം നമ്മളാരും കാണുന്നില്ല.
ആ, കാണുന്നില്ല. പക്ഷെ ഇത് സ്പ്രെഡ് ആകുന്നതോടുകൂടി നമുക്ക്
പിന്നെ പഴമക്കാർ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താന്ന് പറഞ്ഞാൽ തൊളിച്ചയിലേ നടന്നേക്കില്ലേ നടന്നേലേ തൊളിക്കുകയെന്ന്.
ആ
പക്ഷെ അത് അല്ലല്ലോ, അല്ല
ഈ ഒരു ഉദ്ദേശമാണ്. അത് പോരാ, അത് പോരാ.
ആ
നമ്മൾ ചെറുപ്പക്കാർ കുട്ടികളെ ഇപ്പം നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ രംഗത്തിറങ്ങിക്കൊണ്ട്, അങ്ങെല്ലാം വയസ്സായല്ലോ, നമുക്ക് ഇനിയൊന്നും രംഗത്തിറങ്ങി പ്രവർത്തിക്കാനുള്ള ടൈമൊന്നും ഇല്ല. ഇനി കഴിഞ്ഞ ഏകദേശം കുറഞ്ഞ ഏജും കൂടിയേ ബാക്കിയുള്ളൂ.
ആ
അല്ലാതെ എത്ര തരുന്നത് വെച്ചാൽ അതുപോലെ പോവാം.
ആ
പക്ഷേ നിങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാർ കുട്ടികൾ അതിനിറങ്ങിയിട്ട് മുൻപന്തിയിൽ ഇറങ്ങിക്കൊണ്ട് അതിനൊരു നല്ലൊരു മാർഗം കണ്ടെത്തണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
അല്ല അലീക്ക, അത് എൻ്റെ ഒരു ഇതിൽ നമ്മുടെ പിന്നെ അത് ബഹുമാനം ഇന്നത്തെ ചെറുപ്പക്കാർ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു സംശയം.
ഉണ്ട്
കാരണം എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ഉസ്താദ് നമ്മളെ സൈദുട്ടി മുസ്ലിയാർ, അതുപോലെ മുല്ലാക്ക് ഉസ്താദ്, ഇവരൊക്കെ കാണുന്നവരുള്ളൊരു ബഹുമാനം ഇന്നത്തെ പുതുതലമുറക്കില്ലാതെ പോകുന്നു.
ഉണ്ട്, ബഹുമാനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഇന്ന് അതുപോലെയുള്ളൊരു നേതൃത്വം നമ്മളെ പള്ളി പരിസരത്തും ഇല്ലാത്തതാണോ ഇതിൻ്റെ കാരണം?
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മുമ്പ് കാലഘട്ടത്തിൽ ഉസ്താദ് കയറി വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം മുണ്ടും താത്തും, എല്ലാം മുണ്ട് മടക്കി കുത്തുന്ന കാലഘട്ടമാണ്. മുണ്ടും താത്തിയിട്ട് ഉസ്താദ് വരുന്നത് കണ്ടാൽ എല്ലാം മുണ്ടും താത്തിയിട്ട് പൂച്ച പോലെ എല്ലാ ഭാഗത്തും പോകുന്നു. ഇന്ന് ഒരു ആദരവ് ഉസ്താദന്മാർക്ക് ആർക്കും ഇന്ന് ചെറുപ്പക്കാർ കുട്ടികൾ ആരും കൊടുക്കുന്നില്ല.
ആ ആ ആ
ഒരു ആദരവ് കൊടുക്കണമല്ലോ നമ്മൾ. എന്നെ പഠിപ്പിക്കുന്ന ഉസ്താദാണത്, ഞാൻ ബഹുമാനിക്കണം, അവർക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണോ എന്നുള്ള ധാരണ ഒന്നും ഇന്നത്തെ തലമുറയ്ക്കില്ല.
ആ
എൻ്റെ അഭിപ്രായത്തിൽ കാണുന്ന അങ്ങനെയാണ്.
അതെന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം? നമ്മളെ വീടുകളിൽ നിന്നുള്ള പരിശീലനത്തിൻ്റെ കുറവാണോ?
അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഇന്നൊരൊറ്റ മക്കളും വളർന്നിട്ടില്ല.
തീർച്ചയായിട്ടും അതൊരു പോയിന്റാണ്. കാരണം പറഞ്ഞാൽ വിശപ്പ് പ്രയാസം ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കുന്നില്ല.
അതുകൊണ്ടാണ് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് വളർന്നവരല്ല, നമ്മളെല്ലാം പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് വളർന്നവരാണ്. അവരൊന്നും ഇന്ന് അത് അങ്ങനെ വളർന്നിട്ടില്ല. അതുകൊണ്ട് അവർക്കൊന്നും മനസ്സിലായില്ല അതിനെപ്പറ്റി.
അത് ഇന്നത്തെ തലമുറക്ക് വിശപ്പെന്താന്നുള്ള ഇന്ന് തലമുറ അറിയുന്നില്ല.
അറിയുന്നില്ല.
അറിയില്ല.
ഒരു സ്വർണ്ണക്കരണ്ടിയിലാണ് ഇന്ന് ജനിച്ചിരിക്കുന്ന മക്കൾ മുഴുവനും. അതാണ്, വേറൊന്നല്ല.
അതുകൊണ്ട് തന്നെ ഇതിനൊരു എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുടർന്ന് പോയാൽ അതായത് ഒരാഴ്ചയിൽ ഒരു പുതിയ കുട്ടിയെങ്കിലും വരുന്നുണ്ട്.
തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മളെ സമൂഹത്തിൻ്റെ അധപ്പതനാണ്, വേറൊന്നല്ല.
അതിപ്പോൾ അതിനാണ്. അപ്പൊ അതിന് നിങ്ങളെപ്പോലത്തെ ആളുകൾ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന നാട്ടിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. ഇന്ന് എൻ്റെ എല്ലാം കഴിഞ്ഞ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. എനിക്കെല്ലാം മറതി ഓവറായിട്ട് മാറിയിട്ടുണ്ട്.
ആ
ചെറുതെന്നല്ല, വലുതായിട്ട് മാറിയിട്ടുണ്ട്, മറതി ഓവറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നിനി രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം എല്ലാം ഉള്ളത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ എല്ലാം ടൈം കഴിഞ്ഞിട്ടുണ്ട്,
അല്ല, എങ്കിലും നിങ്ങൾക്ക് പുതിയ തലമുറക്ക് ഒരു ഉപദേശം കൊടുക്കാലോ.
കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
എന്താണ് ചെയ്യേണ്ടത് ഈ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നാടിനെ നീങ്ങുമ്പോൾ?
അത് കൊടുത്തിട്ട് പ്രാബല്യത്തിലല്ല എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
ആ ആ
നമ്മളെല്ലാം പറഞ്ഞിട്ടോ അത് കുട്ടികളാരും വിലയിരുത്തുന്നില്ല, ഒരു പ്രാബല്യത്തിലാകുന്നില്ല. അതുകൊണ്ട് നമുക്കെല്ലാം വലിയ വിഷമങ്ങളുണ്ട്, മാനസികമായിട്ട് ആവുന്നില്ല.
അതാവണ്ടേ, ആവണ്ടേ.
ഈ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
കാരണം ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ എത്തും? നമ്മുടെ സമൂഹം എവിടെ എത്തും?
ഇന്നത്തെ നീക്കങ്ങൾ അങ്ങനെയാണ്.
ഇന്നത്തെ
മുതിർന്നവരോട് എന്ത് പറയാം എന്നുള്ള ധാരണ ഇന്നത്തെ കുട്ടികൾക്കില്ല.
ആ ഇല്ല.
തൊള്ളയിൽ എന്താണ് വരുന്നത്, നാവ് കൊണ്ട് എന്തും പറയാം എന്നുള്ളൊരു ധാരണയാണ് ഇന്നത്തെ
ആ
അത് എനിക്ക് തോന്നുന്നത് അലിക്ക, അത് അവർ വളർന്നു വരുന്ന വീടുകളിൽ തന്നെ അതിനുള്ള ആ സാഹചര്യം ഉണ്ടാക്കാത്തോലെ രക്ഷിതാക്കളതോ
കുട്ടികൾക്കുള്ളത്, ഇന്നത്തെ തലമുറക്കുള്ളൂ. വീടിനെയും അല്ല, വീടിനെ രക്ഷിതാക്കന്മാരെയും ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും പറഞ്ഞതിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല. അവർക്ക് മടങ്ങാത്തൊരു കാലഘട്ടം തന്നെ ഇന്നുള്ളത്.
അല്ല, അത് എൻ്റെ
അല്ല, നമ്മൾ
അത് നിങ്ങൾ
അഭിപ്രായത്തിൽ അത്
ആരെ
നമുക്ക് എല്ലാവർക്കും
ശരിയാണ്.
പറയും?
എന്താ അതാണ്
ആരെ പൈസ, ആരെ കുറ്റം പറയും?
അത് എൻ്റെ അഭിപ്രായത്തിൽ,
സ്വയം നന്നായിട്ട് വരണമെന്നുള്ള, സ്വയം നന്നായി വരണമെങ്കിലേ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ.
ആ ആ അല്ല, ഇതിനൊരു തിരിച്ചറിവുണ്ടാവണ്ടേ?
അള്ളാഹു മക്കൾക്കെല്ലാം നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ.
ഇത് തിന്മയാണ്, ഇത് നാടിന് ശാപമാണ് എന്നുള്ള
കാരണം നമ്മളെ നാട്ടിലെ
എല്ലാ മതപരമായ കാര്യങ്ങൾ കേട്ട് നന്നാവേണ്ടിക്കൊണ്ട് ഈ അടുത്ത കാലഘട്ടത്തിൽ മനുഷ്യൻ നന്നാവണം.
തിരിച്ചറിവുണ്ടാവണ്ടേ?
അത്രയും മതപരമായ കാര്യങ്ങൾ ആലിമ്യങ്ങളെല്ലാം ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
എന്നിട്ട് കുട്ടികൾ നന്നായിട്ട് വരുന്നില്ല.
ആ
എല്ലാ സ്ഥലങ്ങളിലും പ്രബോധനങ്ങൾ അല്ലല്ലേ കൊടുക്കുന്നില്ല, എല്ലാ സ്ഥലത്തും അല്ലേ മതപരമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? എന്നിട്ട് കുട്ടികൾ ആരെങ്കിലും നന്നായി വരുന്നുണ്ടോ? മദ്യത്തിനെ പറ്റി മയക്കുമരുന്നിനെ പറ്റി അന്ന് ഇത് അധികരിക്കാന്നല്ലാണ്ട് കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമായിട്ട് മാറുന്നില്ല, അധികരിച്ചാണ് വരുന്നത്.
അല്ല അലീക്ക, ഇനി ഞാൻ ചോദിക്കട്ടെ, അലീക്ക ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു എൻ്റെ അറിവിൽ കുറേ കാലങ്ങളായി ഇപ്പം ഗൾഫിൽ നിന്ന് വന്ന ശേഷം ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയായിട്ട് വളരെ അടുത്തൊരു വ്യക്തിയാണ്. അതിൻ്റെ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡൻ്റായിട്ടെല്ലാം ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ഞാൻ ജോലി ചെയ്തു. ഇല്ല, വൈസ് പ്രസിഡന്റ് ആയിട്ടില്ല, ജോയിൻറ്റ് സെക്രട്ടറി ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ നമ്മളെ പ്രദേശത്തെ ജുമാഅത്ത് പള്ളിൻ്റെ അടുത്തുള്ള മക്കൾ വല്ല വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ ഈ മഹല്ലത്തിലുള്ളത് തന്നെയല്ലേ നാളെ അള്ളാൻ്റെ മുമ്പിൽ കൈകെട്ടി സമാധാനം പറയേണ്ടത്.
തീർച്ചയായിട്ടും ഞാൻ ഉപദേശം കൊടുക്കലുണ്ട്.
അപ്പം അതനുസരിച്ച് കൊണ്ട് നമ്മളെ മഹല്ല് കമ്മിറ്റിക്കും അതുപോലെ നമ്മളെ ഞാനടങ്ങുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്ന് വളർന്നു വരുന്ന തലമുറ ചെയ്യുന്നതിന് നിങ്ങളതിൽ നിൽക്കരുത് എന്നുള്ള പറയാനുള്ള ഒരു ഇച്ഛാശക്തി, അതിനുള്ളൊരു സംഘടന നമ്മളെ നാട്ടിൽ അനിവാര്യമായിട്ട് വന്നിട്ടില്ല ഈ സാഹചര്യത്തിൽ.
ഉണ്ട്, ശരിയാണ്.
തീർച്ചയായിട്ടും അത്
നമ്മളെല്ലാം ബസ് സ്റ്റോപ്പിൽ അവിടെയും ഇവിടെയും പള്ളിൻ്റെ വാതുക്കലിരിക്കുന്ന കുട്ടികളോട് പല പ്രാവശ്യമായിട്ട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്താടാ ബാങ്ക് തട കൊടുക്കുന്നത്, എന്താ നിങ്ങൾ പോരടാ നമ്മൾ പള്ളിയിലേക്ക് പോവുക. എന്നിട്ടും കുട്ടികൾ ചിരിച്ച് ഒന്ന് തലകൊട്ടി തിരിച്ച് തല അങ്ങ് കുലുക്കിയിട്ട് അവിടെ ഇരിക്കാന്നല്ലാതെ പിന്നെ എഴുന്നേറ്റ് വള്ളിയിലേക്കൊന്നൊരു സ്വഭാവം കണ്ടിട്ടില്ല. പിന്നെ പറച്ചിൽ നിർത്തിയതാണ്. അതാണ് അന്നേരം ചോദിക്കും, ഉപദേശം കൊടുക്കാൻ നിർബന്ധമാണ്.
ശരി.
ഇസ്ലാമികമായിട്ട് നമ്മളെപ്പം കൊടുത്തോണ്ടിരിക്കണം.
ഉം.
അടിക്കുകയാണെങ്കിൽ അതും നമ്മൾ വാങ്ങിയേക്കണം. നാളെ മത്സരത്തിൽ അതിനാ ഗുണം നമുക്ക് കിട്ടും, അത് തീർച്ച.
അത് വെച്ചാൽ നമ്മൾ ഉപദേശിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണല്ലോ നമ്മളെയും പഠിപ്പിച്ചത്.
ഉപദേശിച്ചുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഉപദേശങ്ങളെപ്പോൾ ആവശ്യമാണല്ലോ. ഉപദേശം നമ്മൾ കൊടുത്തോണ്ടിരിക്കണം.
ഉം.
ഏതൊരു കുട്ടി നന്നായി കിട്ടിയാൽ നമുക്ക് അതിൻ്റെ ഗുണം അള്ളാഹുവിൻ്റെ പക്കന്ന് കിട്ടില്ലേ. പക്ഷേ ഇന്നത്തെ കുട്ടികൾ തലമുറ വല്ലാത്തൊരു നീക്കങ്ങളിലേക്കാണ് നീങ്ങുന്നത്.
തീർച്ചയായും.
അല്ല, എന്നെ പറ്റി പറയാം.
കുട്ടിട്ട് ഇവിടെ വന്നിരിക്കുന്ന സമയത്തും എൻ്റെ വീട്ടിൽ വന്നാൽ ഇവൻ പറയുന്നുണ്ട്, അലിക്ക നമ്മളെ മക്കളെല്ലാം വളരെ വീക്കാണ്, വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഞാനിവനോട് എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, നമ്മൾ എന്താണ് ചെയ്യുക, നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഒരു സ്വയം നന്നാകുകയാണെങ്കിൽ നന്നാകട്ടെ എന്നല്ലാണ്ട് വേറെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ട ഒരു മാർഗം കാണുന്നില്ല. നമ്മൾ പറഞ്ഞാൽ സ്വീകരിക്കുന്നവരല്ല എന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറയലുണ്ട് ഈ പറഞ്ഞ വാക്കുകൾ. ഇപ്പം കേട്ടല്ലേ, ഓൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടു.
പക്ഷെ എങ്കിലും ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ?
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്വയം, അതല്ല എന്നോട് ഒരു വാക്ക് ഞാൻ പറഞ്ഞത്, സൊല്യൂഷൻ പറഞ്ഞല്ലോ, സ്വയം നന്നായി വരും, അള്ളാഹു അവരെ നന്നായി കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം, ദുആ ചെയ്യുക എന്നല്ലാതെ വേറെ ഇല്ല.
നമ്മൾ ദുആ ചെയ്യാം.
നീ പറഞ്ഞാലോ ഞാൻ പറഞ്ഞാലോ എടുക്കുന്നൊരു കാലഘട്ടമല്ല ഇത്.
ഉം.
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം നമ്മൾ, ഓരോ ഓരോ നന്നാക്കി കൊടുക്കുക എന്നുള്ളത് അതേ പറയാനുള്ളൂ.
അതായത് ഒരു ഉം.
ഒന്ന് കണ്ടിട്ടും പഠിക്കുന്നില്ലല്ലോ. മനുഷ്യൻ പെടഞ്ഞ് വീണ് മരിക്കുന്നുണ്ട് ഇപ്പോൾ. കൊറോണ മറ്റേത് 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 പറഞ്ഞിട്ട് പെടഞ്ഞ് വീണ് മരിക്കുകയാണ് മനുഷ്യൻ. എന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല. ദ്രോഹങ്ങൾ മാത്രം ചെയ്യാനുള്ള സന്മനസ്സേ മനുഷ്യനുള്ളൂന്ന് എല്ലാന്ന് പറയുന്നുണ്ടോ?
ഉം. തിന്മയിലാണ്ട്
അതാണ് നന്മയുടെ ഭാഗങ്ങൾ ചിന്തിക്കുന്നില്ല, തിന്മയുടെ ഭാഗങ്ങളിലേക്ക് നീങ്ങാണ്ട് സന്മനസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചിന്തിക്കുന്നില്ല. അതിൻ്റെ പ്രചാരകരാകുക,
പ്രേതരാകുക.
ഒക്കെയാണ് ചെയ്യുന്നത്.
അതായത് സിദ്ദീഖ് കൊണ്ട് ഒരു വഴിക്ക് പോയി സിദ്ദീനെ കൊണ്ട് രണ്ട് കുറ്റം പറയാനുള്ള മാർഗങ്ങളെ കണ്ടെത്തുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
പക്ഷേ അലീക്ക, പണ്ടത്തെ കാലത്തേക്കാൾ നമ്മൾ ജനങ്ങളെ സഹായിക്കുന്നതിൽ ഇന്ന് മുന്നിലല്ല, ഇന്ന് നമ്മൾ
ഇന്ന് മുൻപന്തിയിലാണ് സഹായങ്ങൾക്ക്.
അതായത്
മുൻപന്തിയിലല്ലുള്ളത്.
ഇന്ന് എൻ്റെ
മണിക്കൂറുകൾ കൊണ്ട് ദിവസങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ സഹായിക്കാൻ പറ്റുന്നൊരു സാഹചര്യം.
അഭിപ്രായത്തിൽ ഓരോരോ മണിക്കൂറുകളുണ്ട് ലക്ഷങ്ങൾ, 10 ലക്ഷം 15 ലക്ഷം ഉണ്ടാക്കുന്നൊരു കാലഘട്ടം.
അല്ല, നമ്മളെ പ്രദേശത്ത് തന്നെ.
ഇന്ന് സഹായം വളരെ ഒന്ന് പറയാൻ.
അപ്പോൾ ഇതുമായിട്ട് സഹകരിച്ചതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുണ്ട്.
ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങൾ ഈ പ്രദേശത്ത് ഉള്ള പുതിയ തലമുറയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇനി വരും തലമുറകൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ എനിക്ക് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നന്മയുടെ ഭാഗം മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക യുവാക്കളെ.
മുന്നോട്ട് പോകും.
എനിക്കതേ പറയാനുള്ളൂ.